Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ദൈവത്തിന്റെ നല്ല പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാകണമെങ്കിൽ ആദ്യം നമ്മുടെ മനസ്സ് പുതുപ്പിക്കണം. നമുക്കുള്ള ഒന്നിനെക്കുറിച്ച് നാം അറിയുന്നില്ലെങ്കിൽ അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിതാവേ, ഇന്നത്തെ വചനത്തിനായി നന്ദി പറയുന്നു. നിന്റെ വചനത്തിന്റെ ശക്തിയാൽ ജീവിതങ്ങൾ മാറണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ വചനത്തിൽ അഭിഷേകമുണ്ട്. നാം ഒരു കാര്യത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ അതിൽ അത്ഭുതങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തന്മൂലം ജനങ്ങൾക്ക് ചിന്തകളെക്കുറിച്ചൊരു വെളിപ്പാടുണ്ടാകുമെന്നും അത് അവരെയും അവരുടെ വായയെയും മാറ്റുമെന്നും അവരുടെ വാക്കുകൾ എത്ര പ്രധാനപ്പെട്ടതാണെന്ന് അറിയുമെന്നും വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ശരി, ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, ആത്മാവിനൊരു മനസ്സുണ്ട്, ജഡത്തിനൊരു മനസ്സുണ്ട്. വീണ്ടും ജനിക്കുമ്പോൾ നമുക്ക് ക്രിസ്തുവിൻ്റെ മനസ്സുണ്ടാവും. 1 കൊരിന്ത്യർ 2:16 പറയുന്നു യേശുവിൻ്റെ മനസ്സ് ഉണ്ട് എന്ന്. ആംപ്ലിഫൈഡ് ബൈബിളിൽ പറയുന്നു നമുക്ക് ക്രിസ്തുവിൻ്റെ ചിന്തകളും ഏകാഗ്രതയും ഉദ്ദേശവും ഉണ്ടെന്ന്. സോ നമുക്ക് അനേകം കാര്യങ്ങളുണ്ട്. നാം വീണ്ടും ജനിക്കുമ്പോൾ ഡൗൺലോഡ് ചെയ്യപ്പെട്ട അനേകം അത്ഭുതകരമായ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാവും. യേശു നമ്മിൽ ജീവിക്കാനായി വരും. അപ്പോൾ അവനും അവനുള്ളതും എല്ലാം എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ ജീവിക്കാൻ വരും. പക്ഷേ അവ വിത്തുകളായിരിക്കും. അവയെ നമ്മൾ നനച്ച് വളർത്തണം. ബൈബിളിൽ വചനത്തെ വചനമെന്ന ജലം എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് രസകരമായിരിക്കും. വചനമാകുന്ന ജലം. ശരി, ദൈവത്തിൻ്റെ വചനം നമ്മുടെ മനസ്സിനെ പുതുപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്തു തന്നെ ഉണ്ടെങ്കിലും, എനിക്ക് എന്തു തന്നെ ഉണ്ടെങ്കിലും, എന്നിൽ എന്താണുള്ളതെന്ന് ഞാൻ അറിയുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് പ്രയോജനം? അത് നിങ്ങൾക്കുണ്ടെന്നതിന് ബുദ്ധി കൊണ്ട് മാത്രം അറിയില്ല, വെളിപ്പാടുമുണ്ടായിരിക്കണം. അതിന് നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് പോലെ ദൈവവചനം പഠിക്കണം, ദൈവവചനം കേൾക്കുകയും വേണം. എന്നാൽ സ്വന്തമായി പഠിക്കുന്നതാണ് ഏറ്റവും പ്രധാനം. ബൈബിൾ എന്താണെന്ന് അറിയില്ലെന്നാണ് പലരും കരുതുന്നത്. അവർ അതും ഇതുമൊക്കെ മനസ്സിലാക്കുന്നു. പക്ഷേ ഇപ്പോൾ ബൈബിളിൻ്റെ ധാരാളം പരിഭാഷകളുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഒന്ന് വായിച്ചിട്ട് അത് മനസ്സിലായില്ല എന്ന് ഒഴിവ് കഴിവ് പറയരുത്. ഓൺലൈനിൽ പലതരം ബൈബിൾ സ്റ്റഡീസ് ഉണ്ട്. അതിൽ ചേർന്നാൽ മതി. വചനത്തിൻ്റെ അർത്ഥം പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ആരെങ്കിലും പഠിപ്പിക്കുന്നത് കേൾക്കുക. പക്ഷേ വിശ്വാസിക്ക് ദൈവവചനത്തെക്കാൾ പ്രധാനമായിട്ട് ഒന്നും തന്നെ ഇല്ല. തള്ളിക്കളയാനുള്ള ഒന്നല്ല അത്. ദൈവം നമ്മുടെ ജീവിതത്തിനായി കരുതിയിരിക്കുന്ന നല്ല പദ്ധതികൾ അനുഭവിക്കുവാൻ മനസ്സ് പുതുപ്പിക്കണം. നിങ്ങൾക്കുള്ളത് എന്തെന്ന് അറിയുന്നില്ലെങ്കിൽ അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല.
അതുകൊണ്ട് യാതൊരു ഫലവുമില്ല. ഒരാൾക്ക് $1 മില്യൺ പിതൃസ്വത്തുണ്ടായിട്ടും അയാൾ അത് അറിയാതെ പോയാൽ ദരിദ്രനായി ജീവിക്കേണ്ടി വരും. ആമേൻ. അതുകൊണ്ട് വിശ്വസിക്കണം. നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ അത് എത്ര അത്ഭുതാവഹമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. ദൈവം നമുക്ക് തന്ന വിശ്വാസത്തിന് ദിനവും ദൈവത്തോട് നാം നന്ദി പറയണം. നിങ്ങൾക്കറിയാമോ, എത്രയോ പേർ എന്തോ കാരണത്താൽ ദൈവത്തെ വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല എന്ന്. ഞാൻ ഈ അടുത്ത ഒരു അവിശ്വാസിയെക്കുറിച്ചുള്ള കഥ കേട്ടു. അതിന് കാരണം ചെറുപ്പത്തിൽ അവർക്കുണ്ടായ അനുഭവങ്ങളാണ്. നിങ്ങൾക്കറിയാമോ, ചിലരുടെ ജീവിതത്തിൽ അവർക്ക് മനസ്സിലാക്കാനാവാത്ത അന്യായങ്ങളും അനീതികളും ഒക്കെ നടന്നതുകൊണ്ട് അവർ തീരുമാനിക്കുന്നു ദൈവം എന്നൊരാളില്ല എന്ന്. ഉണ്ടെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് അത്തരം സന്ദർഭങ്ങളിൽ നമ്മെ സഹായിക്കാൻ ദൈവമുള്ളത്. കഷ്ടപ്പാടില്ലാത്ത ജീവിതം ദൈവം വാഗ്ദാനം ചെയ്തിട്ടില്ല. ദൈവം പറഞ്ഞു, സന്തോഷിപ്പിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. എന്നാൽ ലോകത്തിൽ പരീക്ഷകൾ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലോകത്തിൽ ദുരിതങ്ങൾ ഉണ്ടാവും, എങ്കിലും സന്തോഷിപ്പിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതിന് മുൻപ് പാപം ചെയ്യാം, അത് നിങ്ങളെ ശല്യപ്പെടുത്തില്ല. യേശുവിനെ സ്വീകരിക്കുന്നതിന് മുൻപ് പാപം എന്നെ ശല്യപ്പെടുത്തിയില്ല. അന്ന് ഞാൻ പാപം ചെയ്തു, ഒന്നും ആലോചിച്ചില്ല. എന്നാൽ നാം വീണ്ടും ജനിച്ചു കഴിഞ്ഞാൽ ഒരു യുദ്ധം ആരംഭിക്കും. <laughs> ആമേൻ. ആ പോരാട്ടം അനുഭവിച്ചവരാരെങ്കിലും ഉണ്ടോ? നാം ദൈവത്തിന്റെ സൈന്യത്തിലെ ഭടന്മാരാണ്. പോരാട്ടത്തിനുള്ള നമ്മുടെ ആയുധം ജഡീകമല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞു. അതിനാൽ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം ദൈവം ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ പഠിക്കുക. അത് ചെയ്യാനുള്ള ഒരേ ഒരു വഴി ദൈവവചനം അറിയുകയാണ്. ഇങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ്. എനിക്കിങ്ങനെ ചിന്തിക്കാതിരിക്കാനാവുന്നില്ല. നിങ്ങൾക്കാവുന്നില്ലെങ്കിൽ മറ്റാർക്കും സഹായിക്കാനാവില്ല. ചിന്തകളെ വലിച്ചെറിയുവിൻ എന്ന് ദൈവം പറയുമ്പോൾ അതിന്റെ അർത്ഥം ദൈവവചനപ്രകാരമല്ലാത്തത് നിങ്ങൾ ചിന്തിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ബോധ്യമാക്കും. അപ്പോൾ നല്ല ചിന്തകളാൽ അതിനെ മാറ്റുക. ആമേൻ. ഞാൻ കണ്ടുപിടിച്ച ഫലപ്രദമായ കാര്യം ഇതാണ്. ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് മറ്റൊരു കാര്യം പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ദൈവവചനം സംസാരിക്കുന്നതാണ് ഏറ്റവും പ്രധാനം. കാരണം ദൈവവചനം അറിയാമെങ്കിൽ, ബൈബിൾ പറയുന്നു, എൻ്റെ വചനം അറിയുന്നവർ അത് വിശ്വാസത്തോടെ പറയണം എന്ന്. ശരി, അതുകൊണ്ട് ദൈവം നിബന്ധനകളില്ലാതെ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാനായില്ല. കാരണം എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞവരെല്ലാം തന്നെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എൻ്റെ തലച്ചോറിലുണ്ടായിരുന്നു, പക്ഷേ അതൊരിക്കലും ഇവിടേക്ക് വന്നില്ല. എന്നാൽ അത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ അനേകം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. കാരണം നിങ്ങൾക്ക് ദുരിതങ്ങൾ ഉണ്ടാകുമ്പോഴും ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നറിയും. ദൈവസ്നേഹത്തെ നിങ്ങൾ ചോദ്യം ചെയ്യില്ല. അതുകൊണ്ട് ഒരു വർഷത്തോളം ഞാൻ ഏറ്റുപറഞ്ഞു, ദൈവം നിബന്ധനകളില്ലാതെ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ ചിലപ്പോൾ കണ്ണാടിയിൽ എന്നെ തന്നെ നോക്കിയിട്ട് പറയും, ദൈവം നിന്നെ സ്നേഹിക്കുന്നു, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. എന്നെക്കുറിച്ച് ഞാൻ മോശമായി ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടതെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കാറുണ്ട്. അതിനാൽ തെറ്റായ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അതിനെക്കുറിച്ച് നമ്മെ കുറ്റപ്പെടുത്തരുത്. ഇങ്ങനെ പറയൂ, ഇല്ല. ഉറക്കെ പറയൂ. സാത്താൻ സംസാരിക്കുമ്പോൾ അവനോട് എതിർത്ത് പറയൂ. അവനോട് ഉറക്കെ പറയൂ, ഇല്ല, ഞാൻ അങ്ങനെ ചിന്തിക്കില്ല, ദൈവം എന്നെ സ്നേഹിക്കുന്നു. ഞാൻ ദൈവത്തോട് നേരുള്ളവളാണെന്ന് വിശ്വസിക്കാനാവാത്ത സന്ദർഭങ്ങൾ എനിക്കുണ്ടായിരുന്നു. 2 കൊരിന്ത്യർ 5:21 പറയുന്നു, പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്കു വേണ്ടി പാപമാക്കി. എൻ്റെ 50-ാമത്തെ വയസ്സുവരെ ഞാൻ ഒരുപാട് കുറ്റബോധം പേറിക്കൊണ്ടിരുന്നു. 40കളുടെ അവസാനം 50കളുടെ പകുതി വരെ അച്ഛൻ എന്നെ പീഡിപ്പിച്ചത് കാരണം എനിക്കെപ്പോഴും എന്തോ കുഴപ്പമുണ്ടെന്ന് ഞാൻ കരുതിയിരുന്നു. ഒരു കുട്ടിച്ചാത്തൻ തോളിലിരുന്നു കൊണ്ട് പറയും, എന്താ നിന്റെ പ്രശ്നം, എന്താ നിന്റെ പ്രശ്നം, എന്താ നിന്റെ പ്രശ്നം, നിങ്ങൾ മറ്റുള്ളവരെ പോലെ ആയിരിക്കണം, നീ ശരിയല്ല, നീ അതല്ല, നീ ഇതല്ല, നീ മറ്റെന്തോ അല്ല. എന്നാൽ ഞാൻ അതിനെക്കുറിച്ചുള്ള വചനം വായിക്കാനിടയായി. ചിലപ്പോൾ നാം ചില കാര്യങ്ങൾ വായിക്കും, എന്നാൽ അതിലേക്ക് വേണ്ടത്ര ശ്രദ്ധ പതിപ്പിക്കില്ല. ഫിലമോൻ 1:6 പറയുന്നു, എൻ്റെ പ്രാർത്ഥനയിൽ നിന്നെ ഓർത്ത് എപ്പോഴും എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യും. വാവ്! നമ്മുടെ ഉള്ളിൽ കുഴപ്പങ്ങളുണ്ടെന്ന് നാം സ്വീകരിക്കണം. ഞാൻ ഇതാണ്, ഞാൻ അതാണ്, ഞാൻ ഇതല്ല, ഞാൻ അതല്ല. പകരം ക്രിസ്തുവിലൂടെ നിങ്ങളിലുള്ള നല്ല കാര്യങ്ങൾ സ്വീകരിക്കണം. ക്രിസ്തുവിലൂടെ. അവയൊന്നും നാം സമ്പാദിച്ചതോ അവകാശപ്പെട്ടതോ അല്ല, പക്ഷേ അവയെല്ലാം ക്രിസ്തുവിലൂടെയുള്ളതാണ്. സ്വർഗത്തിലേക്ക് പോകാൻ ഞാൻ അതൊന്നും അറിയേണ്ടതില്ല. ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ക്രിസ്തു നിങ്ങൾക്കായി മരിച്ചെന്ന് വിശ്വസിക്കണം. അത് വിശ്വസിക്കണം. അതാണ് നിങ്ങളുടെ രക്ഷ. അത് ദൈവത്തിന്റെ ദാനമാണ്. അതിന് നിങ്ങളുടെ പ്രവൃത്തികളുമായി ഒരു ബന്ധവുമില്ല. എന്നാൽ നിങ്ങളുടെ ജീവിതം സന്തോഷിക്കണമെങ്കിൽ, അതെ ശരിയാണ്, നിങ്ങൾ ദയനീയനായ ക്രിസ്ത്യാനിയാകണോ അതോ സന്തോഷവും സമാധാനവും ആഹ്ലാദവും വിശ്വസ്തതയുമുള്ള ക്രിസ്ത്യാനിയാവണോ?
പക്ഷെ അത് തീരുമാനിക്കപ്പെടുന്നത് നേരായത് ചിന്തിക്കാനും സംസാരിക്കാനും വിശ്വസിക്കാനും പഠിക്കുന്നതിലൂടെയാണ്. നിങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നത് വിശ്വസിക്കൂ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചിന്തിക്കുമായിരുന്നു, എന്താണ് എൻ്റെ കുഴപ്പം, എന്താണ് എൻ്റെ കുഴപ്പം? എന്തുകൊണ്ടോ അച്ഛൻ എന്നോട് ചെയ്തതിന് കുറ്റക്കാരി ഞാനാണെന്ന് വിചാരിച്ചിരുന്നു. അത് പലർക്കും സംഭവിക്കാറുള്ളതാണെന്ന് ഞാൻ ചിന്തിച്ചില്ല. എന്നാൽ കുട്ടിയായിരുന്നപ്പോൾ ഈ ലോകത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത് എനിക്ക് മാത്രമായിരുന്നു എന്ന് ഞാൻ കരുതി. ആ കാലത്ത് ആരും ലൈംഗിക പീഡനം, വ്യഭിചാരം ഇവയെക്കുറിച്ച് ആരോടും പറയാറുമില്ല, ആരും പറഞ്ഞു കേട്ടിട്ടുമില്ല. എൻ്റെ അമ്മ പാവം, അമ്മയ്ക്കെപ്പോഴും എൻ്റെ അച്ഛനെ പേടിയായിരുന്നു. കാരണം അച്ഛൻ അക്രമാസക്തനായിരുന്നു, നീചനായിരുന്നു. കുടിച്ചിട്ട് വീട്ടിൽ വന്ന അമ്മയെ മർദ്ദിക്കും. അതുകൊണ്ട് അച്ഛനെ വിട്ടാൽ എന്നെയും സഹോദരനെയും വളർത്തി വലുതാക്കാനാവുമെന്ന ധൈര്യം അമ്മയ്ക്കില്ലായിരുന്നു. അച്ഛൻ ചെയ്യുന്നത് അമ്മയ്ക്കറിയാം. ഒരിക്കൽ അമ്മ അത് നേരിൽ കണ്ടു, മറ്റൊരിക്കൽ ഞാൻ പറഞ്ഞു. പക്ഷേ അമ്മ അതിനെതിരായി ഒന്നും ചെയ്തില്ല. സോ അച്ഛൻ എന്നെ പീഡിപ്പിച്ചു, അമ്മയോ എന്നെ കൈവിട്ടു. എനിക്കെന്തോ പ്രശ്നമുണ്ട് എന്ന് ഞാൻ എപ്പോഴും കരുതിക്കൊണ്ടേയിരുന്നു. ശരി, പിന്നീട് ഞാനൊരു പ്രസംഗം കേട്ടു. നീതിയെക്കുറിച്ചുള്ള പ്രസംഗം ആദ്യമായി കേട്ടത് കെന്നത്ത് കോപ്ലാൻഡിൻ്റെതായിരുന്നു എന്ന് തോന്നുന്നു. അന്ന് ഞാൻ ചിന്തിച്ചു, അയാൾ പറയുന്നത് സത്യമാകാൻ ഇടയുണ്ടോ? അത് സത്യമായിരിക്കുമോ? ഞാൻ ദൈവത്തോട് നേരുള്ളവൾ ആയിരിക്കുമോ? ഞാൻ ക്രിസ്തുവിൽ ദൈവത്തിൻ്റെ നീതിയാണോ? എന്നിട്ട് ഞാനത് വായിച്ചു, അതിനോട് ഞാൻ യോജിച്ചു. പക്ഷെ അതിങ്ങോട്ടെടുത്തില്ല. അത് ഇവിടേക്ക് കൊണ്ടുവരാനുള്ള ഏക വഴി വീണ്ടും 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 വായിക്കുന്നതിലൂടെയാണ്. ആ പഴയ തെറ്റായ ചിന്തകൾ തിരിച്ചു വരാതിരിക്കാൻ നിങ്ങളുടെ മനസ്സ് പുതുപ്പിക്കപ്പെടണം. ഞാനിപ്പോൾ ഒരു ചെറിയ കഥ പറയാൻ പോവുകയാണ്. നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുകയല്ല. സാത്താൻ ഉണ്ടെന്നറിയാവുന്ന എത്ര പേരുണ്ട് ഇവിടെ? പിശാചുക്കൾ ഉണ്ടെന്നുള്ള കാര്യവും നിങ്ങൾക്കറിയാമോ? അവന് ചെറിയ കുട്ടിച്ചാത്തന്മാരുണ്ട്. ദൈവത്തെ സഹായിക്കാൻ ദൂതന്മാരുള്ളതുപോലെ സാത്താനും പിശാചുക്കളുണ്ട്. ദൈവവുമായി നേരുള്ളവളാകാനായി ദൈവം എന്നെ പഠിപ്പിക്കുകയായിരുന്നു. ഞാനിത് മുഴുവനായി വിശ്വസിച്ചിരുന്നില്ല. ഒരു ദിവസം രാവിലെ ഞാൻ അടുക്കളയിൽ മേശയിൽ കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നവന് 42 വയസ്സുണ്ട്. അത്രയും പഴയ കഥയാണ്. ഡേവിനും എനിക്കും ഒരു തർക്കമുണ്ടായി. അദ്ദേഹം ജോലിക്ക് പോകാനിരുന്നപ്പോഴാണ് തർക്കമുണ്ടായത്. അപ്പോൾ ഞാൻ ഉറക്കെ സംസാരിച്ചിരുന്നു. എന്നെക്കുറിച്ച് നെഗറ്റീവായി പറഞ്ഞു. ശരിയാണ്, ഞാൻ മണ്ടിയാണ്, ഒന്നും ശരിയായി ചെയ്യില്ല, എല്ലാം എൻ്റെ തെറ്റാണ്, ഒന്നും ശരിക്ക് ചെയ്യാൻ അറിയില്ല, ദിവസവും കുഴപ്പമുണ്ടാക്കും. ഇവിടെ സ്വയം മോശമാക്കി സംസാരിക്കുന്നവരുണ്ടോ? എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, സ്വയം മോശമാക്കി സംസാരിക്കുന്നതാണ് ഏറ്റവും മോശമായ കാര്യം.
പലരും അങ്ങനെ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നിങ്ങൾ നിങ്ങളെപ്പറ്റി ഒരിക്കലും മോശമായി സംസാരിക്കാൻ പാടില്ല. നമുക്കൊരു നല്ല ജീവിതം തരാൻ വേണ്ടിയാണ് യേശു ഒരു വലിയ വില കൊടുത്തിരിക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം. നമുക്ക് വേണ്ടി നല്ലൊരു പദ്ധതി കരുതിയിട്ടുണ്ട്. ബൈബിളിൽ ഫിലിപ്പിയർ 2:10 പറയുന്നു, അവൻ നമുക്കായി മുൻകൂട്ടി ഒരു നല്ല ജീവിതം കരുതി വെച്ചിട്ടുണ്ട് എന്ന്. നാം അതിലൂടെ നടക്കണം. തന്നാലാവുന്നതെല്ലാം ദൈവം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ യേശു മറ്റെന്തെങ്കിലും ചെയ്യാനായി കാത്തിരിക്കരുത്. അവൻ ചെയ്തത് നാം വിശ്വസിക്കാനായി അവൻ കാത്തിരിക്കുകയാണ്. എന്നിട്ട് അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും. അതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് മോശമായി ചിന്തിക്കുന്നത് നിർത്തുന്നത് വരെ ഞാനിത് പറയും. ദൈവം നിങ്ങളെ നിബന്ധനകളില്ലാതെ സ്നേഹിക്കുന്നുണ്ടെന്നും തന്നോടൊത്ത് നിങ്ങളെ നേരെയാക്കിയിരിക്കുന്നു എന്നും വിശ്വസിക്കുന്നത് വരെ. നാം ചില തെറ്റുകൾ ചെയ്യും. നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ പ്രവൃത്തിക്കും വ്യത്യാസമുണ്ട്. നാം ഹ്യൂമൻ ഡൂയിങ്സ് അല്ല, ഹ്യൂമൻ ബീയിങ്സ് ആണ്. അതിനാൽ ഞാൻ ക്രിസ്തുവിൽ ദൈവത്തിന്റെ നീതിയാണ്. ഞാൻ തെറ്റ് ചെയ്യും, പക്ഷേ അവയ്ക്കായി ഖേദിക്കുന്നു. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു. തെറ്റുകൾ ചെയ്യാൻ എനിക്കിഷ്ടമല്ല. ഞാൻ എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇരുന്ന് നിങ്ങൾ വളരുകയാണ് എന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ പറയുന്നത് ശ്രദ്ധിക്കാതെ ഇരിക്കുന്നത് വരെ വളർന്നുകൊണ്ടേയിരിക്കും. അതല്പം പ്രയാസമാണ്, കാരണം ഞാൻ ഉറക്കെയാണ് സംസാരിക്കുന്നത്. മറ്റുള്ളവരെ ഇഷ്ടപ്പെടുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടണം. നിങ്ങൾക്കില്ലാത്ത ഒന്ന് ആർക്കും കൊടുക്കാൻ സാധിക്കില്ല. സോ നിങ്ങൾക്കാവശ്യമുള്ളത് ദൈവം തരുന്നു. അവന്റെ സ്നേഹം നിങ്ങൾക്ക് തരുന്നു. ആ സ്നേഹം നിങ്ങൾക്ക് ലഭ്യമാക്കാം. എന്നിട്ട് അത് നിങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. ദൈവം നമ്മുടെ മനസ്സിനകത്ത് നീതി തന്നിട്ടില്ലെങ്കിൽ നീതിയുള്ളവരാകാൻ എങ്ങനെയാണ് പറയുക? എന്നിൽ നീതിയില്ലെങ്കിൽ നീതിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിക്കുമോ? ആമേൻ. ആത്മാവിന്റെ സകല ഫലങ്ങളും നമ്മിലുണ്ട്. എന്നിൽ നന്മയില്ലെങ്കിൽ എനിക്കെങ്ങനെയാണ് നന്മ ചെയ്യാനാവുക? അതുകൊണ്ട് ദൈവകൃപയാൽ ഇവയെല്ലാം നമ്മിലുണ്ടെന്ന് നാം വിശ്വസിക്കണം. അതായത് നമ്മുടെ പ്രവൃത്തികളല്ല നമ്മെ രക്ഷിക്കുന്നത്. പകരം ഇവിടെ എങ്ങനെയുള്ള ജീവിതമാണ് നയിക്കാൻ പോകുന്നതെന്ന് നിങ്ങളുടെ തീരുമാനമാണ്. ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതലായി ജീവിതം സന്തോഷിക്കാൻ എത്ര പേർക്ക് സാധിക്കും? ആമേൻ. ശരി, നിങ്ങളെ സ്നേഹിക്കേണ്ട പോലെ സ്നേഹിക്കാത്ത എത്ര പേരുണ്ട് ഇവിടെ? ശരി, ഇനി നാം പ്രവർത്തിക്കാൻ പോവുകയാണ്. ആമേൻ. ഞാൻ പറയുന്നത് വിശ്വസിക്കൂ. അത് ലഭിക്കുമ്പോൾ വളരെ എളുപ്പമായിരിക്കും. പക്ഷേ നീതി എന്നത്, ഞാൻ ഇത് ദിവസവും പറയുന്നുണ്ടോ എന്ന് എനിക്ക് കൃത്യമായി പറയാൻ സാധിക്കില്ല, എങ്കിലും കൂടുതൽ നാൾ മിസ്സാക്കാറില്ല. ഞാൻ ഉറക്കെ പറയും, ഞാൻ യേശുക്രിസ്തുവിൽ ദൈവത്തിന്റെ നീതിയാകുന്നു. കുഞ്ഞാടിന്റെ രക്തത്താൽ എന്നെ ശുദ്ധീകരിച്ച് മാറ്റിയിരിക്കുന്നു. എനിക്കെതിരായി വരുന്ന ഒരായുധവും ഫലിക്കില്ല. ന്യായവിസ്താരത്തിൽ എനിക്കെതിരായി ഉയരുന്ന നാവ് തെറ്റാണെന്ന് ഞാൻ കാണിക്കും. ഞാൻ വാലല്ല തലയാണ്, താഴെയല്ല മുകളിലാണ്. ഇത് ഓരോ ദിവസവും 3-4 മിനിറ്റ് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ദൈവവചനം പ്രസ്താവിക്കുമ്പോൾ നിങ്ങൾ താമസിയാതെ വിചാരിക്കും, നിങ്ങൾക്കറിയാമോ, ഞാനത് വിശ്വസിക്കുന്നു. മറ്റാരോ പ്രസംഗിക്കുന്നത് നിങ്ങൾ വെറുതെ കേൾക്കുകയല്ല, ഒരു പുസ്തകത്തിൽ നിന്ന് വെറുതെ വായിക്കുകയുമല്ല. പകരം, അതെ, ഞാൻ ദൈവത്തോട് നേരുള്ളവനാണ്, സദാ കുറ്റബോധത്തോടെ ഇനി ഞാൻ നടക്കേണ്ടതില്ല. പാപം ചെയ്യുമ്പോൾ നിങ്ങൾ പശ്ചാത്തപിക്കും, ദൈവം നിങ്ങളോട് ക്ഷമിക്കും. എന്നിട്ട് നിങ്ങൾ ബാക്കി കാര്യങ്ങൾ ശ്രദ്ധിക്കും. യെശയ്യാവ് 43:25 തോന്നുന്നു. അതിൽ പറയുന്നു, എന്റെ നിമിത്തം ഞാൻ നിന്റെ അതിക്രമങ്ങളെ മായ്ക്കുന്നു. ഇതെനിക്കിഷ്ടപ്പെട്ടു. തനിക്ക് വേണ്ടി അവനത് ചെയ്യുന്നു. അതുകൊണ്ടാണ് നമുക്ക് വേണ്ടി മറ്റുള്ളവരോട് ക്ഷമിക്കണമെന്ന് പറയുന്നത്. അവർക്ക് വേണ്ടിയല്ല അത് പറയുന്നത്. നിങ്ങൾ ക്ഷമിച്ചോ ഇല്ലയോ എന്ന് അവർക്കറിയേണ്ടതില്ല. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി അവരോട് ക്ഷമിക്കുന്നു. കാരണം ആ ഭാരവും പേറി നിങ്ങൾ നടക്കരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അല്ലാതെ ജീവിതകാലം മുഴുവനും മറ്റൊരാൾ നിങ്ങളോട് ചെയ്തതിന് അവരോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കരുത്. ആമേൻ. അതുകൊണ്ട് വീണ്ടും ജനിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ജഡീകമായ മനസ്സാണുള്ളത്. അതിൽ നിന്നാണ് നമ്മുടെ ആഗ്രഹപ്രകാരം നാം പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും നാം പെരുമാറുന്നതും. ഹൃദയമാണ് നമ്മുടെ മനസ്സും ആഗ്രഹവും വികാരങ്ങളുമെല്ലാം. അതായത് എനിക്ക് വേണം, എനിക്ക് തോന്നുന്നു, എനിക്ക് വേണം, എനിക്ക് തോന്നുന്നു, എനിക്ക് വേണം. നാം എപ്പോഴും നമ്മുടെ വികാരങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ചിന്തകളും പറയുന്നു. ഞാൻ വിചാരിക്കുന്നു, ഞാൻ വിചാരിക്കുന്നു, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് തോന്നുന്നു. പക്ഷെ അവയൊന്നും ദൈവത്തെക്കുറിച്ച് പറയുന്നില്ല. എന്നാൽ നാം വീണ്ടും ജനിക്കുമ്പോൾ നമുക്ക് ആത്മീക മനസ്സുണ്ടാവുന്നു. പക്ഷേ ആ മനസ്സ് പുതുപ്പിക്കപ്പെടണം. അതിനെ നമ്മൾ തട്ടി ഉണർത്തി പതിവായി ദൈവവചനം കൊണ്ട് നിറയ്ക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ നമുക്ക് യേശുക്രിസ്തുവിൻ്റെ മനസ്സുണ്ടാകുമ്പോൾ, പുതിയ ആത്മാവ് ലഭിക്കുമ്പോൾ ദൈവാത്മാവ് നമ്മിലുണ്ടാവുന്നു. അപ്പോൾ പാപം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നും.
കാരണം നിങ്ങളിലുള്ള ആ ചെറിയ കാര്യം നിങ്ങളെ കുത്തും കുത്തും കുത്തിക്കൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നതെന്ന് പോലും നിങ്ങൾ അറിയില്ല. നിങ്ങൾ പറയും, ഓ, എനിക്ക് മനസ്സിനെന്തോ ഭാരം തോന്നുന്നു, വല്ലാത്ത തളർച്ച, ഒരു സന്തോഷവുമില്ല, ഒരു സമാധാനവുമില്ല, എനിക്ക് ഡിപ്രഷനാണ്. എന്നാൽ അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. കാരണം പറയാം, നിങ്ങളുടെ സംസാരമാണ് നിങ്ങൾക്ക് സമ്മർദ്ദമുണ്ടാക്കുന്നത്. ആരെക്കുറിച്ചെങ്കിലും നിങ്ങൾ അപവാദം പറഞ്ഞ ശേഷം എന്തായിരിക്കും നിങ്ങളുടെ ഫീലിംഗ് എന്ന് ചിന്തിക്കൂ. അത്തരം കാര്യങ്ങൾക്ക് ശേഷം സ്വസ്ഥതയുണ്ടാവില്ല. ജനങ്ങളെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ നിങ്ങൾക്ക് ആശ്വാസമുണ്ടാവും. ജനങ്ങളെക്കുറിച്ച് മോശമായി പറയുമ്പോൾ നിങ്ങൾ വിതയ്ക്കുന്നത് കൊയ്യും. ആമേൻ. സോ ആംപ്ലിഫൈഡ് ബൈബിളിൽ റോമർ 8:6 ഇങ്ങനെ പറയുന്നു, ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. നമുക്കൊരു ബോധവും ഉണ്ടാവരുതെന്ന് ദൈവം കരുതുന്നില്ല. ഒന്നിനെക്കുറിച്ചും ചിന്തിക്കരുതെന്നും ദൈവം കരുതുന്നില്ല. എന്നാൽ നാം യുക്തിവാദികളായി ജീവിക്കരുതെന്ന് അവൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ സ്വന്തം ജഡീകതയുള്ള യുക്തിവാദം. യാക്കോബിൽ പറയുന്നു, നാം വചനം പ്രവർത്തിക്കുന്നവരാകണം എന്ന്. അയാൾ പറയുന്നു, നിങ്ങൾ വചനം കേട്ടിട്ട് അപ്രകാരം പ്രവർത്തിച്ചില്ലെങ്കിൽ നിങ്ങളുടെ യുക്തിവാദം കാരണം സത്യത്തിനെതിരായി നിങ്ങളെ തന്നെ വഞ്ചിക്കുന്നു എന്ന്. ഞാൻ നിങ്ങളെ ഒറ്റയടിക്ക് ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ യുക്തിവാദത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ലക്ഷ്യമിട്ടിരിക്കുന്നത്. കാരണം യുക്തിവാദമാണ് നിങ്ങളെ പലപ്പോഴും പ്രശ്നങ്ങളിൽ കൊണ്ടുപോയി ചാടിക്കുന്നത്. ഈ ഡ്രസ്സ് എന്തിനാണ് ഇവിടെ വെച്ചതെന്ന് പറഞ്ഞ ശേഷം ഇതിവിടെ നിന്ന് മാറ്റാം. അപ്പോൾ നിങ്ങളുടെ ആകാംക്ഷ മാറുമല്ലോ. ഞാൻ പറയുന്നത് എന്താണെന്നറിയാൻ ഇത് സഹായിക്കുന്നതായിരിക്കും. വർഷങ്ങളോളം ഞങ്ങളുടെ വോളണ്ടിയറായി ജോലി ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. നിങ്ങളിൽ ചിലർ ഈ സംഭവം അറിഞ്ഞിരിക്കാം, കണ്ടിട്ടുമുണ്ടാവും. എന്നാലും ഞാനത് വീണ്ടും പറയാം. ആമേൻ. ഇതിനെക്കുറിച്ച് കേൾക്കാത്തവരുണ്ടോ? ശരി, എന്നാൽ ഇത് നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ. പെന്നി ഇത് എത്ര തവണ കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അവൾ പറയും, നിങ്ങൾ പറയുമ്പോഴെല്ലാം ഞാനത് ആസ്വദിക്കുമെന്ന്. ആ കുട്ടിയുടെ പേര് റൂത്ത് ആൻ എന്നായിരുന്നു. ഒരു ദിവസം രാവിലെ എൻ്റെ സിറ്റിയിൽ ആഴ്ചതോറുമുള്ള മീറ്റിങ്ങിന് പോകാൻ ഞാൻ ഒരുങ്ങുകയായിരുന്നു. അവളായിരുന്നു അന്നും വോളണ്ടിയർ. ഞാൻ ഡ്രസ്സ് എടുക്കാൻ അലമാരിയുടെ മുന്നിൽ നിന്നുകൊണ്ട് റൂത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവമേ, റൂത്ത് എന്നെ അനുഗ്രഹിക്കണമേ, അവൾ നല്ല വോളണ്ടിയറാണ്, അവൾക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്കറിയാമോ, സ്ത്രീകളാരും അലമാരിയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കരുത്.
<laughs> നിങ്ങൾക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് കൈവിട്ടു പോകാൻ ഇഷ്ടമല്ലെങ്കിൽ, ആമേൻ. ഈ ഡ്രസ്സ് ഞാൻ പുതിയതായി വാങ്ങിച്ചതാണ്. ഇപ്പോൾ ഇതിന് 40 വർഷം പഴക്കമുണ്ട്. അന്ന് ഞാനത് വാങ്ങിച്ചിട്ടേ ഉള്ളൂ. എൻ്റെ സൈസിനേക്കാൾ അത് വലുതായിരുന്നു. കാരണം അവിടെ അതേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കാണെങ്കിൽ അത് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തു. കാരണം ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഫുൾ സ്കേർട്ടുമുണ്ട്. ഇതിന് കൂടുതൽ നീളമുണ്ടെന്ന് ഒറ്റ നോട്ടത്തിൽ അറിയാനും സാധിച്ചിരുന്നില്ല. കാരണം ഒരു പ്ലാസ്റ്റിക് ബാഗിലായിരുന്നു വെച്ചിരുന്നത്. ഇതിന് മാച്ച് ചെയ്യാൻ ഞാൻ ചുവപ്പും സിൽവറും കലർന്ന കമ്മൽ വാങ്ങിയിരുന്നു. ഡ്രസ്സ് വാങ്ങിയിട്ട് ഏകദേശം ഒരു മാസമോ 6 ആഴ്ചയോ ആയിട്ടുണ്ടാവും. ഞാൻ ഇട്ടിരുന്നില്ല. അത് പ്ലാസ്റ്റിക് ബാഗിൽ തന്നെ ഇട്ട് അലമാരയിൽ സൂക്ഷിച്ചിരുന്നു. കമ്മൽ ഡ്രോയിലായിരുന്നു വെച്ചിരുന്നത്. എന്നിട്ട് റൂത്ത് ആനിന് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കരുതി, ഇല്ല ഇല്ല. കണ്ടോ, ഇതാണ് നമുക്കുള്ള പാഠം. ന്യായവാദം. ദൈവത്തെ അനുസരിക്കാൻ എനിക്ക് വയ്യായിരുന്നു. അതുകൊണ്ട് ഞാൻ വാദിച്ചു, ദൈവം ആ ഡ്രസ്സ് അവൾക്ക് കൊടുക്കാൻ എന്നോട് പറയില്ല, കാരണം അത് പുതിയതാണ്. ഞാനതൊരു 40 പ്രാവശ്യമെങ്കിലും ഉടുത്തിട്ടോ അല്ലെങ്കിൽ അത് കീറിയിട്ടുണ്ടെങ്കിലോ ഞാനത് കാര്യമാക്കില്ലായിരുന്നു. കമോൺ, എല്ലാവരും ശ്രദ്ധിക്കുന്നില്ലേ? ഇത് മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞത് ന്യായവാദം. ജഡീകതയുടെ മനസ്സോടെ പ്രവർത്തിക്കുക. അത് നിങ്ങളെ കൂടുതൽ പ്രശ്നത്തിലാക്കും. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ദൈവം നിങ്ങളിൽ നിന്ന് ഒരിക്കലും ഒന്നും എടുത്തു കളയുകയില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പ്രയാസമുള്ള ഒരു കാര്യം ചെയ്യണമെന്ന് മാത്രമേ ദൈവം പറയുകയുള്ളൂ. നിങ്ങളെ കൂടുതലായി അനുഗ്രഹിക്കേണ്ട ഒരു സ്ഥിതിയിൽ എത്തിക്കാനേ ദൈവം ആഗ്രഹിക്കുകയുള്ളൂ. പക്ഷേ നിങ്ങൾ വിത്ത് വിതച്ചില്ലെങ്കിൽ വിള കൊയ്യാൻ സാധിക്കില്ല. ആമേൻ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, യുക്തിവാദം, ദൈവം പറഞ്ഞിട്ടുണ്ടാവില്ല, ഈ ഡ്രസ്സ് പുതിയതാ, ഞാൻ ഇനിയും ഉടുത്തിട്ടില്ല. ഇതും പറഞ്ഞ് ഞാൻ എൻ്റെ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചു. ഡ്രസ്സിൻ്റെ കാര്യം പറ്റെ മറന്നു. ഒരു മാസം കഴിഞ്ഞ് ഞാൻ അതേ അലമാരയുടെ മുന്നിൽ റൂത്ത് ആനിനു വേണ്ടി പ്രാർത്ഥിച്ചു. നാം പലതും മറക്കും, പക്ഷേ ദൈവം മറക്കില്ല. ദൈവം ഒരേ കാര്യം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് നിങ്ങൾക്കിഷ്ടമാണോ? വീണ്ടും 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 ഓർമ്മിപ്പിക്കും. ഇതാണ് ദൈവം എന്നോട് സംസാരിക്കുന്ന വിധങ്ങളിൽ ഒന്ന്. ദൈവം സംസാരിക്കും, ഞാനത് വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടേയിരിക്കും. വീണ്ടും വീണ്ടും. ദൈവത്തിന് നന്ദി, ഇപ്പോൾ എന്നോട് 100 തവണ പറയാറില്ല, 4-ഓ 5 പ്രാവശ്യമേ പറയാറുള്ളൂ. അങ്ങനെ ഞാൻ അലമാരയുടെ മുന്നിൽ റൂത്താനിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അലമാരയുടെ മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതല്ല. നിങ്ങൾക്കറിയാമോ, എൻ്റെ അലമാര വളരെ വലുതാണ്, ചെറുതല്ല.
ദൈവമേ, റൂത്താനെ അനുഗ്രഹിക്കണമേ, അവൾ നല്ല കുട്ടിയാണ്, കുറേ കാലമായി വോളണ്ടിയറിംഗ് ചെയ്യുന്നു. ദൈവമേ, റൂത്താന് വേണ്ടി ഞാൻ എന്തു ചെയ്യണം? സോ ഞാൻ പിന്നെ പറഞ്ഞത് ഇങ്ങനെയാണ്, പക്ഷേ ദൈവമേ, അതിൻ്റെ കൂടെ ഇടാൻ ഞാൻ ചുവപ്പും സിൽവറും നിറമുള്ള കമ്മൽ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ എന്താണ് കേട്ടതെന്നോ, അത് നിനക്ക് ഇരുന്നോട്ടെ എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അത് പ്രശ്നമാണെങ്കിൽ അതും കൂടി കൊടുത്തേക്ക്.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.